Nunakuzi എന്ന പടത്തിനുള്ള തിരക്കാണ് കാണുന്നത്. വണ്ടിയൊന്നും ഇടാൻ സ്ഥലം ഇല്ലാണ്ട് റോട്ടിലൊക്കെയാണ് വണ്ടി ഇട്ടിരിക്കണത്. ഭയങ്കരമായ തിരക്കാണ്, ഹൗസ്ഫുള്ളാണ്. കണ്ടോ, ഞാൻ ഇരിഞ്ഞാലക്കുട മാസിലാണ് നിൽക്കുന്നത്. ഇവിടെ വണ്ടിയും ബൈക്കും എല്ലാം കൂടി തിരക്കാണ്. വണ്ടി ഇടാൻ തിരക്കില്ല, ഇല്ല, സ്ഥലമില്ലാണ്ട് റോഡിലാണ് ഇട്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണ് പടത്തിന്. ഹൗസ്ഫുള്ളാണ്, ഭയങ്കര തിരക്കാണ്. Nunakuzi ഭയങ്കര തിരക്കാണ്. വണ്ടികളൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. Nunakuzi പടത്തിന് ഭയങ്കര ഹൗസ്ഫുള്ളാണ്. വണ്ടിയൊക്കെ റോട്ടിൽ പോയിട്ടാണ് പാർക്ക് ചെയ്യുന്നത്. ഫുള്ളാണ്, ഫുള്ളാണ് പടം. തിരക്കാണ് ഈ കാണുന്നത്. ഭയങ്കര ഹൗസ്ഫുള്ളാണ് പടം. വൻ വിജയത്തിലേക്കാണ് പോകുന്നത്. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഇനി ബാക്കിയെല്ലാം പടം കണ്ടതിന് ശേഷം റിവ്യൂ പറയുന്നതായിരിക്കും. നുണക്കുഴികൾ തിയേറ്ററിൽ പോയി കണ്ടു. നല്ല റെസ്പോൺസാണ് പടം. ഭയങ്കര തിരക്കായിരുന്നു. പടത്തിൽ ബേസിൽ ജോസഫിൻ്റെ ഗംഭീര അഭിനയമായിരുന്നു. പിന്നെ ഗ്രേസി ആൻ്റണിയും വളരെ നന്നായിട്ടുണ്ട്. അഞ്ജു വർഗീസ്, സിദ്ദീഖ്, കുതിരോട്ടം പപ്പുവിൻ്റെ മകൻ, പിന്നെ നിഖില വിമൽ, എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ടുണ്ട്. പടം തീരുന്നതറിയില്ല. നല്ല കോമഡി രംഗങ്ങളും നിറഞ്ഞ ഒരു നല്ല ചിത്രം. ചിത്രം നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അടിപൊളി പടമാണ്. അടുത്തു കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പടമാണ്. തീർച്ചയായും ഈ പടം തിയേറ്ററിൽ പോയി കാണുക. നമ്മൾ ഈ പടം തീരുന്നത് അറിയില്ല, അത്രയും നല്ല രസകരമായ കോമഡിയാണ്. അത് വളിപ്പുള്ള കോമഡിയല്ല, നമ്മൾ ഓർത്ത് ചിരിക്കുന്ന കോമഡിയാണ്. ബേസിൽ ജോസഫിൻ്റെ പടം വളരെ നന്നായിട്ടുണ്ട്. ജിത്തു ജോസഫാണ് സംവിധാനം. നല്ല കോമഡി ചിത്രം സംവിധാനം ചെയ്തിട്ടുണ്ട്. Okay, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യുക.